സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അപമാനിച്ചു എന്ന വിവാദത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം. പരാമർശത്തിൽ താൻ ഉദ്ദേശിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വിശദീകരിച്ചു. സാദിഖലി തങ്ങൾ അനുഗ്രഹിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ജയിച്ചപ്പോൾ മറ്റൊരു നേതാവ് അനുഗ്രഹിച്ച ഡോക്ടർ പി സരിൻ മൂന്നാമതായെന്നായിരുന്നു പരാമർശം.
ബഹുമാനപ്പെട്ട പാലക്കാട്ട് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചതും പാലക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ഏതൊക്കെ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന പത്രങ്ങൾ ഏതാണ് എന്നുകൂടി ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമായിരിക്കുകയാണ്. ഏത് പത്രം പറയുന്നതാണ് കേരളീയത്തിലെ മുസ്ലിം സമൂഹം അംഗീകരിക്കുന്നത് എന്ന് അതുകൂടി തെളിയിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്.
പരാമർശം വിവാദമായതോടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെയല്ല താൻ ഉദ്ദേശിച്ചത് മുഖ്യമന്ത്രിയാണെന്ന് വിശദീകരിക്കുകയാണ് PMA സലാം.
ബഹുമാനപ്പെട്ട പാലക്കാട്ട് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചതും പാലക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി.
ജിഫ്രി മുത്തുക്കോയ തങ്ങളെയല്ല താൻ ഉദ്ദേശിച്ചത് മുഖ്യമന്ത്രിയാണെന്ന പ്രതികരണമാണ് നൽകേണ്ടത്. പകരം പഴയ പ്രതികരണം തന്നെയാണ് വീണ്ടും നൽകിയിരിക്കുന്നത്. ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങളുമായി അഭിന പി ചിറക്കലാണ് ചേരുന്നത്. അഭിന, എന്താണ് PMA സലാം ഇപ്പോൾ വിശദീകരിക്കുന്നത്? എങ്ങനെയാണ് സമസ്തയുടെ ഒരു പ്രതികരണം?
ലിബീഷ്, ഇതിനെ നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ വാവിട്ട വാക്ക് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത് താൻ ഉദ്ദേശിച്ചത് ജിഫ്രി മുത്തുക്കോയ തങ്ങളെയല്ല, മുഖ്യമന്ത്രിയെയാണ് താൻ ഉദ്ദേശിച്ചത് എന്നതാണ് PMA സലാം ഇപ്പോൾ പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ, അതായത് സുന്നി യുവജന സംഘടനകളടക്കം സംയുക്തമായൊരു പ്രസ്താവന ഇറക്കിയതിന്റെ പിന്നിൽ ഇതിന്റെ പിന്നിൽ വലിയ രീതിയിലൊരു പ്രതിരോധത്തിലാണ് ഇപ്പോൾ PMA സലാം ഉള്ളത്. ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് തലയൂരാനുള്ള ശ്രമമാണ് ഇപ്പോൾ PMA സലാം നടത്തുന്നത് എന്നുള്ളത് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിന്റെ ആഘോഷത്തിന് തുടർച്ചയായിട്ടായിരുന്നു അദ്ദേഹം കുവൈറ്റിൽ മുനവർ അലി തങ്ങൾക്കൊപ്പം ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ ഒരു വിവാദമായ ഒരു പ്രസ്താവന ഒരു പ്രതികരണം അദ്ദേഹം നടത്തുന്നത്. ഈ ഒരു പ്രതികരണം വലിയ രീതിയിൽ സമസ്തയിൽ വലിയ രീതിയിൽ ഒരു പ്രശ്നം രൂക്ഷമാവുകയും ഒരു വലിയ രീതിയിലൊരു പ്രശ്നത്തിലേക്ക് വഴിവെക്കുകയുമാണ് ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പ്രതികരണം അദ്ദേഹം നടത്തുന്നത്. ഈ പ്രസ്താവന ഇങ്ങനെയായിരുന്നു, അതായത് ഈ ഒരു ഇത്തരത്തിലൊരു ഇലക്ഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഇലക്ഷൻ നടക്കുന്ന സമയത്ത് മുതിർന്ന ആളുകളുടെ ആശീർവാദം തേടുന്നതിനായിട്ട് നിരവധി ആളുകൾ എത്താറുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച മാത്രമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. അതിനെ നമ്മൾ ഒരു മര്യാദ രീതിയിലാണ് സ്വീകരിക്കുന്നത്. ഈ ഒരു സ്വീകരണത്തിൽ PMA സലാമിന്റെ നടപടി അത് നമുക്കൊരിക്കലും അംഗീകരിക്കാനാവില്ല തുടങ്ങിയ കാര്യങ്ങളാണ് സുന്നി യുവജന സംഘടനകൾ അവരുടെ പ്രസ്താവനയിൽ ഇറക്കിയിട്ടുള്ളത്. എന്നാൽ ഈ ഒരു പ്രസ്താവനയെ തുടർന്ന് ഇപ്പോൾ PMA സലാം ഒരു പ്രതിരോധത്തിലായിരിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. ഈ സുന്നി യുവജന സംഘടന പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തെ കുട പിടിച്ചുകൊണ്ട് സമസ്തയടക്കം വലിയ രീതിയിൽ ഭിന്നിപ്പിക്കാനാണ് സലാം ശ്രമിക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പ്രസ്താവന ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു PMA സലാമിന്റെ ഇത്തരത്തിലുള്ളൊരു പ്രതികരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്, അദ്ദേഹം വ്യക്തമായി പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിട്ടുള്ളത് സാദിഖ് അലി ശിഹാബ് തങ്ങളാണെന്നും എന്നാൽ ഈ ഒരു ഇലക്ഷനിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് സരിനാണ്, അദ്ദേഹത്തെ അനുഗ്രഹിച്ചിരിക്കുന്നത് മറ്റൊരു നേതാവാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം സംഘടനയിൽ നിന്നുമുള്ള മുസ്ലിം സംഘടനയിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള ഒരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം അടിവരയിട്ടുകൊണ്ട് തന്നെ നമുക്കത് പറയേണ്ടിയിരിക്കുന്നു. അത് ഏത് രീതിയിൽ മുഖ്യമന്ത്രിയാണോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ പറയുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങളെയാണോ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിട്ടിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ലിബീഷ്.
PMA സലാമിന്റെ പരാമർശം വിവാദമായതോടെ വിശദീകരണവുമായി അദ്ദേഹം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. വിവരങ്ങളാണ് അഭിന നൽകിയത്.